Mutharamma മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ദയവായി ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. midhunamrasiക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. കാരണം midhunamrasiക്കാരുടെ കഷ്ടതകളൊക്കെ മാറുവാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള ആ ഒരു ചിന്ത ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിച്ചു. കാരണം ഒരു സാധാരണ തേങ്ങ, അതായത് നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു തേങ്ങയ്ക്ക് നിങ്ങളുടെ ജീവിതം മാറ്റുവാൻ കഴിയുമോ എന്നുള്ള ഒരു വീഡിയോ ആണ്. അതായത് അഥർവ വേദങ്ങളിലൊക്കെ പറയുന്ന ഒരു കർമ്മം, അതാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണുക. കാരണം അതിൻ്റേതായ ഒരു ഫലപ്രാപ്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ അധികം ഗുണകരമായ ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. കാരണം രാജ്യത്ത് എവിടെ ഉള്ളവരാണെങ്കിലും ശരി ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുമെന്നുള്ളതും ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുവരേക്കും വളരെ അധികം കഷ്ടതകളൊക്കെ അനുഭവിച്ചു വന്നിരുന്ന നിങ്ങൾ, അതായത് മകയിര നക്ഷത്രത്തിൽ പിറന്ന നിങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ സ്വന്തം പാക്കറ്റിൽ നിന്നുമൊക്കെ പണമെടുത്ത് ചിലവാക്കി മറ്റുള്ളവരെയൊക്കെ ഊട്ടി ഒക്കെ നടന്ന ആൾക്കാർ തന്നെയാണ്. അതേ ആൾക്കാർ തന്നെയാണ് നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചത് എന്നുള്ളതും കൂടി നിങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലത് തന്നെയാണ്. കുടുംബപരമായിട്ട് അല്ല എങ്കിലും പുറത്തുള്ളവരോട് വളരെ അധികം സ്നേഹവാത്സല്യങ്ങളോടുകൂടിയൊക്കെ നടന്നിരുന്ന ആൾക്കാർ തന്നെയാണ് മകയിരം. തിരുവാതിര എവിടെ ചെന്നിരുന്നാലും നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ഫോഴ്സ് ചെയ്തിട്ട് അവിടേക്ക് ഉന്നതകരമായ ഒരു നിലയൊക്കെ ഉണ്ടാക്കി എടുത്തവർ തന്നെയാണ്. മറ്റുള്ളവർക്ക് അതിൻ്റേതായ പത്തിരട്ടി ഫലമുണ്ടാക്കി കൊടുത്തിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ ഫലവുമില്ലാത്ത സാഹചര്യങ്ങൾ തന്നെയല്ലേ എപ്പോഴും ഉണ്ടാവുക. കുടുംബപരമായ ഒരു അന്തരീക്ഷമാണെങ്കിൽ തന്നെയും അവിടെ ഒരു സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുവാനുള്ള സാധ്യതകൾ വളരെയധികം കുറവ് തന്നെയായിരുന്നില്ലേ? അതുപോലെ കുടുംബപരമായ ബന്ധങ്ങളൊക്കെ തന്നെയും പിണങ്ങി കോർട്ടുകൾ, കേസുകൾ, വമ്പുകൾ, വഴക്കുകൾ എന്നിങ്ങനെയൊക്കെ ആയി മാറിയിട്ടില്ലേ? പലരും പിരിഞ്ഞുപോയ ബന്ധങ്ങളൊക്കെ ഒന്നിച്ചു ചേരണമെന്നുള്ള ആഗ്രഹങ്ങളുള്ളവരല്ലേ ഇപ്പോഴും? എന്നിരുന്നാൽ തന്നെയും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ പുണർന്ന നക്ഷത്രക്കാരെ ഒരുപാട് കഷ്ടതകൾ, അതായത് 10 വയസ്സ് മുതലൊക്കെ തന്നെ ഒരുപാട് കഷ്ടതകൾ ചുമന്നുകൊണ്ട് നടക്കുന്ന, അതായത് ഒരു കഴുത എങ്ങനെയാണ് വിഴുപ്പുകൾ ചുമന്നുകൊണ്ട് നടക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവരുടെയും ജീവിതമെന്ന് പറയുന്നത്. കാരണം ആരുടെയൊക്കെ ഭാരങ്ങളാണെങ്കിലും കഷ്ടതകളാണെങ്കിലും ഇവർക്ക് ചുമലിൽ എടുത്ത് ചാർത്തി കൊടുക്കുന്ന ഒരു പ്രവണത മറ്റുള്ളവർക്കുണ്ട്, കുടുംബത്തിലുള്ളവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. തൊഴിൽ ഇടങ്ങളിലൊക്കെയും ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. പക്ഷേ 10 പൈസ കയ്യിലെടുക്കാനില്ലാത്തവരായി തന്നെ നടക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ട് എന്ന് തന്നെയാണ് പുണർന്ന നക്ഷത്രക്കാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതത്തിൽ എന്തുകൊണ്ടാണ് നമുക്ക് എത്രത്തോളം നന്മകൾ ചെയ്തിട്ടും നമുക്ക് തിന്മകൾ മാത്രം ലഭിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുണർതം നക്ഷത്രത്തിൽ പിറന്ന ആൾ തന്നെയാണ് ശ്രീരാമനും. അതായത് കർക്കിടകം രാശി ആണെങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ അനുഭവം തന്നെയാണ് ഈ മിഥുനത്തിലുള്ളവർക്കും ഉള്ളത് എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാണ്. അവിടെ ഒരു സ്ത്രീ തന്നെയാണ് അദ്ദേഹത്തിന് പാരയായി വന്നതെന്നുള്ളതും മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നാവേറ് ദോഷം, കണ്ണേറ് ദോഷം, വിളിദോഷം, പ്രാക്കുദോഷം ഇങ്ങനെയുള്ള പല ദോഷങ്ങളും നിങ്ങളെ തേടി നിങ്ങളറിയാതെ തന്നെ നിങ്ങളിലേക്ക് വന്നെത്തുന്നതും നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു സത്യം. കാരണം നിങ്ങളുടെ ശത്രുക്കളെ പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. മറ്റൊരാളെ നിങ്ങൾക്ക് കണ്ടാൽ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നു എങ്കിലും കുടുംബത്തിലുള്ളവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവർ എപ്പോഴും തങ്ങളുടെ ഒപ്പമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിന്താഗതി പ്രാപ്തമാക്കാനുള്ള ഒരു മനസ്സും നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ വിളികൾ, അതായത് നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ആരും ഒന്നും നിങ്ങളെ പറയുന്നില്ല. എന്നാൽ നിങ്ങൾ അവിടെ നിന്നും വ്യതിചലിച്ച് മാറിക്കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർ കേൾക്കുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവുക. അവൻ്റെ കാശും വാങ്ങി തിന്നിട്ട് അവനെ തന്നെ തിരിച്ച് ചീത്ത വിളിക്കുന്ന നിങ്ങൾ ആഹാ വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ഇതായിരിക്കും അവിടെ ഉണ്ടാവുക. എന്നാൽ തിരികെ വീട്ടിലേക്ക് എത്തിയാലോ ഇത് ഒന്നും ഇല്ലാത്ത ഭാവത്തിലായിരിക്കും നിങ്ങളോടൊക്കെ ഇടപെടുക. അത് ഇപ്പോൾ പുണർതം നക്ഷത്രക്കാരനായിട്ടുള്ള ഒരു ഭർത്താവ് ആണെങ്കിൽ ഭാര്യയോട് ചോദിച്ചാൽ അറിയാം വീട്ടിൽ ഉള്ളവർ അല്ലെങ്കിൽ ഒപ്പമുള്ള ബന്ധുക്കളൊക്കെ എന്താണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്ന്. പക്ഷേ അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ പോലും നിങ്ങളത് വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. ആ നീ ഇന്നലെയല്ലേ വന്നത്, എനിക്കറിയാത്ത കാര്യമാണോ എന്ന ചോദ്യം, മറുചോദ്യം. എന്നാൽ തൊഴിൽ ഇടങ്ങളിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്? ഇപ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ 10 ദിവസം ജോലിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ 11-ൻ്റെ അന്നൊരു ജോലി വരും. അപ്പോൾ 10 ദിവസത്തെ കവർ ചെയ്യുന്ന രീതിക്കുള്ള ഒരു വർക്കായിരിക്കും അയാൾക്ക് കിട്ടുക. അപ്പോൾ കൂടെ ഉള്ള ആരെങ്കിലും ആയിരിക്കും പറയുക, ഇന്ന് കോളടിച്ചല്ലോ, നിൻ്റെ ജീവിതം ഇന്ന് രക്ഷപ്പെട്ട് എന്ന് ഇങ്ങനെ ഒറ്റ വാക്ക് പറഞ്ഞാൽ അതോടുകൂടി തീർന്നു കിട്ടി ആ ഒരു ജീവിതവും ആ ഒരു ജോലിയും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? നാവ് പിഴയ്ക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് നിന്ന് മറ്റാരെങ്കിലും നോക്കിക്കൊണ്ട് നിൽക്കും, ഇന്ന് കോളടിച്ച് എന്നുള്ള രീതിക്കായിരിക്കും സംസാരവും നോട്ടവും ഒക്കെ. തീർന്നു കിട്ടി. ആ ദൃഷ്ടി നമ്മളിലേക്ക് വല്ലാത്ത ഒരു ആകർഷണമായ കാന്തമായ ഒരു വലയമായി നമ്മളെ പ്രാപിക്കുന്നു. കാരണം ആ വ്യക്തിയും നമുക്ക് അറിയുന്ന ആൾക്കാർ തന്നെയാണ് എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. ഭാര്യയും ഭർത്താവും കൂടി നടന്നു പോയാലും ഇതൊക്കെ തന്നെയായിരിക്കും പറയുക, ആഹാ രണ്ടുപേരും കൂടെ പോണ പോക്ക് കണ്ട തീർന്നു കിട്ടി, അന്ന് അടിയും പിടിയും കൂടിയായിരിക്കും വീട്ടിലേക്ക് വന്നെത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, നാവേറ് ദോഷം, കണ്ണേറ് ദോഷം, വിളി ദോഷം, പ്രാക്ക് ദോഷം, ഇങ്ങനെയുള്ളവ കാരണമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഗ്രഹമാറ്റങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് എല്ലാ രാശിക്കാരെയും പോലെ എല്ലാ നക്ഷത്രക്കാരെയും പോലെ തന്നെയാണ് നിങ്ങൾക്കും അനുഭവത്തിലേക്ക് വരിക. കണ്ണുനീർ ഇല്ലാത്ത ഒരു നക്ഷത്രക്കാരും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. തിരുവാതിര നക്ഷത്രക്കാരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മാത്രമാണ് കഷ്ടതകളുള്ളതെന്ന രീതിക്കാണ് അവരുടെയൊക്കെ കമൻറ്റ് വരുന്നത്. സാറിന് അവരനുഭവിക്കുന്ന കഷ്ടതകൾ അങ്ങനെയാണ് എന്നുള്ളത്. പക്ഷേ ഈ 27 നക്ഷത്രക്കാരും അങ്ങനെ തന്നെയാണ് അനുഭവിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ള പരിഹാരം പറയുന്നത് midhunamrasiക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയും ഉണ്ടാക്കുന്നത്. എന്നാൽ അതിനൊക്കെയുള്ള ഒരു ഒറ്റമൂലി പ്രയോഗം പരിഹാരമാണ് ഞാനിവിടെ പറയുന്നത്, കേട്ടുകൊള്ളുക. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു തേങ്ങ ആണ്. അതായത് നല്ല ഒരു തേങ്ങ വാങ്ങുക. അതായത് അടിച്ചുടച്ചാൽ നല്ലതായിട്ട് ചെതറി തെറിച്ച് പോകുന്ന രീതിക്കുള്ള ഒരു തേങ്ങ വേണം വാങ്ങാനായിട്ട്. അടിച്ചാൽ വല്ല വഴിക്കും പോകുന്ന തേങ്ങ വാങ്ങരുത്. അപ്പോൾ അടിച്ച് ഉടച്ചാൽ ഉടയുന്ന നല്ലൊരു തേങ്ങ നോക്കി വാങ്ങുക. പച്ച തേങ്ങ വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് വാങ്ങുക, വില പേശി വാങ്ങാതിരിക്കുക. ശേഷം ഒരു കലശം വാങ്ങുക. കലശം വീട്ടിലുണ്ടെങ്കിൽ നല്ലത്. അതായത് ഉപയോഗിക്കാതെയൊക്കെ വച്ചിരിക്കുന്ന ചിലതൊക്കെ കാണും, നല്ല ചെമ്പൊക്കെ കാണും. ഈ തേങ്ങ കഴുകിയെടുക്കാനായിട്ട്, വെള്ളം എടുക്കാനായിട്ട് അത് ഉപയോഗിക്കാത്ത സാധനമായിരിക്കണം. അതെടുക്കുക. അതിലേക്ക് കടൽ ജലം നിറയ്ക്കുക. കടൽ ജലം, കടലിൽ നിന്നും ജലമെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം ചെയ്യുക. അതായത് അപാരമായ പരിശുദ്ധി ഉണ്ടായി കിട്ടുമെന്നുള്ളതാണ് ഉപ്പും ഇതും കൂടെ ചേരുമ്പോൾ. അല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കിണറിൽ നിന്നും ജലമെടുക്കുക. കിണറിൽ നിന്നും ജലമെടുക്കുക. ജലമെടുത്ത് ആദ്യം കൈയും കാലും തേച്ച് കഴുകിയതിന് ശേഷം ആ ജലത്തെ കമഴ്ത്തി കളയുക. കളഞ്ഞതിന് ശേഷം വീണ്ടും വേറെ ഒരു ബക്കറ്റ് വെള്ളം കോരി എടുത്തതിന് ശേഷം അതിൽ നിന്നും ഈ ചെമ്പ് നിറയെ അല്ലെങ്കിൽ കലശം നിറയെ ജലമെടുക്കുക. അതിൽ കുറച്ച് പച്ച കർപ്പൂരം നിങ്ങൾ നിക്ഷേപിക്കുക. ആ ജലത്തിനുള്ളിലെ, ചെമ്പിനുള്ളിലെ ജലത്തിൽ പച്ച കർപ്പൂരം നിക്ഷേപിച്ച് കലക്കിയതിന് ശേഷം ആ ജലം ഉപയോഗിച്ച് നന്നായിട്ട് ഈ തേങ്ങ കഴുകിയെടുക്കണം. അതായത് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ തേങ്ങ കഴുകിയെടുക്കേണ്ടത്. നേരത്തെ കഴുകിയെടുക്കണം. എടുത്തതിന് ശേഷം ജലം നിറച്ച് പച്ചക്കർപ്പൂരം നിറച്ചതിന് കലക്കിയതിന് ശേഷം കഴുകുമ്പോൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വേണം അത് കഴുകി വൃത്തിയാക്കി എടുക്കുവാനായിട്ട് ആ ജലത്തിൽ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ഭർത്താവ് ആണെങ്കിൽ നിങ്ങളുടെ ഭാര്യ, മക്കൾ, ഈ രണ്ട് പേരെ മാത്രം ഉപയോഗിക്കുക. അതായത് ഭാര്യയും മക്കളെയും ഉപയോഗിക്കുക. ഈ ഇത് പ്രയോഗത്തിനായിട്ട് എടുക്കുക. നിങ്ങളുടെ അമ്മ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളാണെങ്കിൽ അവർക്കും ഈ പറയുന്ന പ്രയോഗം നിങ്ങൾക്ക് ചെയ്തു കൊണ്ട് പോകാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം എന്താണോ അതിനെ മാത്രം നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുടെ വായിൽ നിന്നൊക്കെ പലപ്പോഴും പല രീതിയിലുള്ള കാര്യങ്ങളും വരുന്നത് കൊണ്ട് അങ്ങനെ അവരുടെ കാര്യത്തിൽ ഇത് ചെയ്യുവാൻ പാടുള്ളതല്ല. ഈ തേങ്ങ എന്ത് കഴുകിയെടുത്ത ഈ തേങ്ങ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങളുടെ മുഖത്തിന് നേരെ പിടിച്ച് 3 വട്ടം വലത്തേക്ക് കറക്കുക, വലത്തേക്ക് ചുറ്റുക, വലത്തേക്ക് ഉഴിയുക. അതേപോലെ ഇടത്തേക്ക് ഉഴിയുക. ശരീരം പൂർണ്ണമായിട്ടും തന്നെ ഈ ഒരു പ്രക്രിയ 3 തവണ വീതം ചെയ്യുക.
അതിനുശേഷം ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്കും അതുപോലെ 3 തവണ വലത്തേക്ക് ഉഴിയുക, 3 തവണ ഇടത്തേക്ക് ഉഴിയുക. കുട്ടികൾക്കും അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ശേഷം അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി ആ തേങ്ങയുമായി പുറത്തേക്ക് വന്ന് 3 മുക്ക് കൂടുന്ന ജംഗ്ഷൻ, അതായത് 3 റോഡുകൾ തിരിയുന്ന ഇടം, അവിടെ കൊണ്ടുവന്ന് ഈ തേങ്ങ അടിച്ച് ഉടച്ച് ചിതറിക്കുക. ഈ കാര്യം ചെയ്യുമ്പോൾ പരിസരങ്ങളിൽ ആളൊന്നും ഉണ്ടാവാൻ പാടില്ല, ആരും കാണുവാനും പാടുള്ളതല്ല എന്നുള്ളത് തന്നെയാണ് ഒരു സത്യമായ ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ശേഷം നിങ്ങൾ, അതായത് ഈ 3 മുക്ക് കൂടുന്ന ജംഗ്ഷൻ എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് ഈ തേങ്ങ ഉടച്ചതിന് ശേഷം അവിടെ തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ വീട്ടിലേക്ക് വരിക. വന്ന് കൈയും കാലും മുഖവും കഴുകി വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, വീട്ടിനുള്ളിൽ വന്ന് മൺവിളക്കെടുക്കുക. ചെറിയ 2 മൺവിളക്ക് വാങ്ങിക്കുകയോ എന്തെങ്കിലും ചെയ്യുക. വാങ്ങി അതിൽ നെയ്യ് നിറയ്ക്കുക. നെയ്യ് നിറച്ച് ഒരു തിരിയിട്ട് അതിലേക്ക് 2 നെയ്വിളക്കിലും തിരിയിട്ടതിന് ശേഷം നിങ്ങളുടെ പൂജാ മുറിക്കുള്ളിൽ തന്നെ വച്ച് വിളക്ക് ദീപം ഏറ്റുക. ദീപം ഏറ്റിയതിന് ശേഷം ഒരു 3 സെക്കൻഡ് നേരം അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡ് നേരം ഈ ദീപത്തിലേക്ക് ഈ 4 പേരും ദൃഷ്ടി പതിപ്പിക്കുക. ദൃഷ്ടി പതിച്ച് ആ ദീപത്തിലേക്ക് തന്നെ നേരെ നോക്കി കണ്ണ് തുറന്ന് നോക്കിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവിധ ദൃഷ്ടിദോഷങ്ങളും ബാധാദോഷം, വിളിദോഷം, കണ്ണേറ് ദോഷം, നാവേറ് ദോഷം, എല്ലാ ദോഷങ്ങളും മാറി തൊഴിൽ ഇടങ്ങളിലുള്ള തടസ്സങ്ങൾ മാറ്റണം, ധനപരമായ തടസ്സങ്ങൾ മാറ്റണം, വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റണം, കുട്ടികളുടെ പഠനത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റണം, വീട്ടിനുള്ളിൽ ഐശ്വര്യങ്ങൾ വന്നു നിറയണം. സർവ്വവിധ ഐശ്വര്യങ്ങളും ഇന്നു മുതൽ ഈ നിമിഷം മുതൽ എൻ്റെ വീട്ടിനുള്ളിലേക്കും എൻ്റെ സർവ്വവിധ ധനസമ്പാദന മാർഗങ്ങൾ ഉള്ള ഇടങ്ങളിലേക്കും എത്തിച്ചേരണം എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടുകൂടി തന്നെ നിങ്ങളുടെ ആ ഒരു കർമ്മഫലത്തിൻ്റെ, അതായത് ഇതുവരെയുള്ള കഷ്ടതകളുടെ ആ ഒരു ഫലമൊക്കെ മാറി നിങ്ങൾക്ക് ആ നിമിഷം മുതൽ ഒരു പുതിയ ഒരു ജീവിതമൊക്കെ ആരംഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ഫലം തന്നെയാണ്. കാരണം അഥർവ വേദങ്ങൾ ഒരിക്കലും കള്ളം പറയില്ല എന്നുള്ളതാണ്. ആ വേദങ്ങളിൽ ചെയ്യുന്ന എന്തൊരു പ്രവൃത്തിയും ഫലമുണ്ടാകും. എന്നാൽ താന്ത്രികപരമായ തന്ത്രികൾ ചെയ്യുന്നതും മാന്ത്രികപരമായ മാന്ത്രികർ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് സാധാരണക്കാർക്കും ചെയ്യാമെന്നുള്ളത് തന്നെയാണ് അതിലെഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രയോഗം പണ്ട് കാലം മുതൽക്ക് തന്നെ നിലനിൽക്കുന്ന ഒരു ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ഒരു പരിഹാര കർമ്മങ്ങൾ അവരുടേതായ രീതിക്ക് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ ഒരു കർമ്മം അവിടെ തുടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതും. നല്ല ഒരു ഫലമുണ്ടാകും 100%. ഏത് രാജ്യത്തിലിരിക്കുന്നവരാവട്ടെ, ഏത് മതത്തിലുള്ളവരാവട്ടെ, തീർച്ചയായിട്ടും അവരവരുടെ രീതിക്ക് പ്രാർത്ഥനകൾ ചെയ്യാം. കർമ്മം ഈ രീതിക്ക് ചെയ്യുക, പ്രാർത്ഥനകൾ അവരവരുടെ രീതിക്ക് എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത് ആ രീതിക്ക് പ്രാർത്ഥിച്ചാൽ മതിയാകും. തീർച്ചയായിട്ടും നല്ല ഫലമായിരിക്കും ഉണ്ടാവുക. 100% ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തന്നെ ഈ ഒരു ഫലം ഈ രാശിക്കാർക്ക് ലഭിക്കുന്നത് തന്നെയാണ്. മറ്റു രാശിക്കാർക്ക് മറ്റു വിധത്തിലുള്ള പരിഹാരങ്ങളുണ്ട്, അതും ഞാൻ വഴിയെ പറഞ്ഞു തരുന്നതാണ്. സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭം.